ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു വർക്കിംഗ് കിച്ചൻ്റെ മോഡലാണ് കേട്ടോ കാണിക്കുന്നത്. നമ്മുടെ കിച്ചൻ്റെ ഭാഗത്തേക്കൊക്കെ സ്പേസ് കുറവാണെന്നുണ്ടെങ്കിലും നമുക്ക് വർക്കിംഗ് kitchen ഉണ്ടാക്കാൻ പറ്റിയൊരു ഐഡിയ ആണ് കാണിക്കുന്നത്. അപ്പോൾ ഇവിടെ ജസ്റ്റ് ഒരു ഫോർമൽ kitchen കേട്ടോ, ജസ്റ്റ് ഒരു സിങ്കും കാര്യങ്ങളും കൊടുത്തിട്ടുള്ളൂ. സ്റ്റോർ റൂം അതുപോലെ ഫ്രിഡ്ജൊക്കെ അവിടെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇത് പുറത്തേക്ക് എടുത്തിട്ടുള്ള വർക്കിംഗ് കിച്ചണാണ്. ഇതിൻ്റെ മുകളിൽ ജസ്റ്റ് ഷീറ്റ് ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ ഒന്നെങ്കിലും ഷീറ്റ് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓടിട്ടും കൊടുക്കാം കേട്ടോ. ഓടിട്ട് കൊടുത്താൽ കുറച്ചുകൂടി തണുപ്പ് ഫീൽ ചെയ്യും. അതുപോലെ നമുക്ക് മഴയൊക്കെ ഉണ്ടാകുന്ന സമയത്തുള്ള നല്ലൊരു സൗണ്ടൊക്കെ ഒഴിവാക്കാൻ പറ്റും കേട്ടോ. ഷീറ്റിൻ്റെ മുകൾക്ക് വെള്ളം വീഴുമ്പോൾ നല്ല സൗണ്ടാണല്ലോ, അതൊക്കെ ഓടിട്ടാൽ ഒഴിവാക്കാനും പറ്റും. പിന്നെ അതാ ഇവിടെ കൊടുത്തിട്ടുള്ളത് കിച്ചൻ്റെ ഭാഗത്ത് സ്പേസ് കുറവാണ്, ജസ്റ്റ് ഒരു മുറ്റത്തിനുള്ള സ്പേസേ ഉള്ളൂ എന്നുണ്ടെങ്കിലും പക്ഷെ നമുക്കൊരു വർക്കിംഗ് കിച്ചണൊക്കെ ഉണ്ടാക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ രണ്ട് ഭാഗത്തും ജസ്റ്റ് ഒരു ഡോറ് വെച്ച് കൊടുത്താൽ മതി കേട്ടോ, അകത്തേക്ക് എടുക്കാനായിട്ട്. പിന്നെ ഇവിടെ സിങ്കിൻ്റെ ഭാഗത്ത് പുറത്തേക്കാണ് വാർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ സിങ്കും ഗ്യാസ് അടുപ്പൊന്നും എപ്പോഴും അടുത്ത് വെക്കാതെ നിൽക്കുക കേട്ടോ, ഇതുപോലെ ചെയ്യുക. സിങ്കിൻ്റെ ഭാഗം ഇത് പുറത്തേക്ക് വാർക്കും ഭാഗത്തേക്ക് നല്ല സ്പേസും കിട്ടും. പിന്നെ ഇവിടെ ഗ്രില്ലിട്ട് കൊടുത്തതാണ്, അതിനൊക്കെ തട്ട് കൊടുത്താൽ നമുക്ക് അതിലൊക്കെ പാത്രങ്ങൾ വെക്കാം. പിന്നെ ഇതുപോലെ ഗ്രില്ലിടുന്ന സമയത്ത് ശ്രദ്ധിക്കുക, നല്ല പൊടിയൊക്കെയുള്ള റോഡ് സൈഡെന്നാണെങ്കിൽ ഇങ്ങനെ ഗ്രില്ലിട്ട് കൊടുക്കരുത് കേട്ടോ, നമുക്ക് എപ്പോഴും പണി വരും. പിന്നെ ഇതാ ഇവിടെ ചെയ്തിട്ടുള്ളത് ഗ്യാസ് അടുപ്പിനായിട്ടൊരു റാക്ക് വാർത്തിട്ട് അവിടെ ഗ്യാസ് അടുപ്പ് മാത്രം കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കുക, ഗ്യാസ് അടുപ്പിൻ്റെ അടുത്ത് കറണ്ടിൻ്റെ പ്ലഗൊന്നും കൊടുക്കാതിരിക്കുക കേട്ടോ, ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. പിന്നെ വിറകടുപ്പ് ഇവിടെ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇതിലൊരു നെഗറ്റീവ് എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ, ഈ വിറകടുപ്പ് നല്ലതാണ് നമുക്ക് വർക്കിംഗ് കിച്ചണിൽ, പക്ഷേ വിറകടുപ്പ് നൽകുന്ന സമയത്ത് നമുക്ക് ഷീറ്റ് ഇടുകയെന്നുണ്ടെങ്കിലും അത് കുറച്ച് ആ ഒരു അടുപ്പിൻ്റെ ഭാഗം കുറച്ച് ഹൈറ്റിൽ ചിമ്മിണി പോലെ ചെയ്യുന്നത് നന്നാവും കേട്ടോ. കുറേ കാലം കഴിയുമ്പോഴൊക്കെ ആ ഷീറ്റിൻ്റെ മുകളിലൊക്കെ പുക പിടിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ സെൻട്രലായിട്ട് ടേബിൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ചെയറൊക്കെ ഉള്ളിലേക്ക് ഫിറ്റായി നിൽക്കുന്ന ടൈപ്പ് ടേബിളായതുകൊണ്ട് തന്നെ അത് നല്ല സ്പേസ് ലാഭിക്കാൻ പറ്റും. അതുപോലെ ഇതാ ഈ ഒരു ഭാഗത്തും ഡോറ് കൊടുത്തേക്കാണ്. അങ്ങനെ രണ്ട് ഭാഗത്തേയും പുറത്തേക്ക് എടുക്കാനായിട്ട് ഡോറ് കൊടുത്തേക്കാണ്. അപ്പോൾ നമുക്കിതുപോലെ ചെയ്താൽ മതി. ചെറിയ മുറ്റൊക്കെ ഉള്ളൂ കിച്ചൻ്റെ ഭാഗത്തേക്ക് എന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ രണ്ട് ഭാഗത്തും ഡോറൊക്കെ കൊടുത്തിട്ട് വർക്കിംഗ് kitchen ഉണ്ടാക്കാവുന്നതാണ്. നമുക്ക് ഒരുപാട് മുറ്റത്തിൻ്റെ ഒന്നും ആവശ്യം ഇപ്പോൾ വരുന്നില്ലല്ലോ. ഇപ്പം എന്തെങ്കിലും ഫംഗ്ഷൻ ഉള്ള സമയത്ത് നമ്മൾ മിക്കവാറും എല്ലാവരും ഓഡിറ്റോറിയം തേടിയാണ് പോവാറ്. അപ്പോൾ ഇതുപോലെ നമുക്ക് വർക്കിംഗ് കിച്ചണൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നതാ കേട്ടോ. ഈ ഒരു ഭാഗത്തും അതുപോലെ മറ്റേ ഭാഗത്തും ഡോറ് കൊടുത്തതാണ് പുറത്തേക്ക് എടുക്കാൻ. അപ്പോൾ സിമ്പിളായിട്ടുള്ള നല്ല നീറ്റായിട്ടുള്ളൊരു വർക്കിംഗ് കിച്ചണാണ്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, നിങ്ങൾ വർക്കിംഗ് കിച്ചണൊക്കെ പണിയുന്ന സമയത്ത് ടൈൽ ഫ്ലോറിങ്ങിനായിട്ട് ടൈലാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ മാറ്റ് ഫിനിഷ്ഡ് ടൈൽ തന്നെ ഇടാൻ നോക്കുക കേട്ടോ. ഗ്ലോസി ടൈപ്പ് ടൈൽ ഇടാതെ നിൽക്കുക. മാറ്റ് ഫിനിഷ്ഡ് ടൈലാകുമ്പോൾ നമുക്ക് വെള്ളമൊന്നായാൽ പെട്ടെന്ന് വഴുക്കി വീഴുന്ന പ്രശ്നമൊന്നും ഉണ്ടാവില്ല. വർക്കിംഗ് കിച്ചണിലാകുമ്പോൾ എപ്പോഴും വെള്ളമാവാനൊക്കെ സാധ്യതയുണ്ടല്ലോ. ഇനി ഈ ഒരു ഭാഗം പുറത്തേക്ക് കിടന്നാൽ ഇതാ ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇനി വിറകടുപ്പ് അകത്തുണ്ടാക്കിയിട്ടില്ലെങ്കിലും ഇവിടെയൊക്കെ ആയിട്ട് വിറകടുപ്പ് വേണമെങ്കിൽ കൊടുക്കാവുന്നതാണ് കേട്ടോ, അകത്ത് അടുപ്പ് ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക്.
അപ്പോൾ ഇതാട്ടോ, ഈ സിങ്കിന്റെ ഭാഗം പുറത്തേക്ക് വാർക്കുമ്പോൾ ഇതാ ഇതുപോലെ വരും പുറം ഭാഗം. അപ്പോൾ ഇവിടെ ജസ്റ്റ് പുറത്തുള്ള പൈപ്പും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വർക്കിംഗ് kitchen എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. കൂടുതൽ ഹോം റിലേറ്റഡ് വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ഓക്കെ, thanks for watching.